നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അങ്ങനെ നമ്മൾ കാണുന്നേ രേവതി സ്പെഷ്യൽ ദോശയൊക്കെ ഉണ്ടാക്കുവാണ്. എല്ലാ ദിവസവും ഉണ്ടാക്കുന്ന പോലെയല്ല. അപ്പൊ പയറൊക്കെ അരച്ചു ചേർത്തൊരു സ്പെഷ്യൽ ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ രേവതിയുടെ കൂട്ടുകാരി ചേച്ചി പറഞ്ഞു കൊടുത്ത റെസിപ്പിയാണ്. അങ്ങനെ ആ ദോശ കഴിച്ച് കഴിയുമ്പോ സച്ചി നല്ല അഭിപ്രായം പറയോ എന്ന് രേവതിയുടെ കൂട്ടുകാരൻ തമ്മിൽ വെറ്റു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ രേവതിയുടെ കൂട്ടുകാരി പറഞ്ഞു, അതെന്താണെങ്കിലും പറയാൻ പോകുന്നില്ല, ഈ ആണുങ്ങളെല്ലാം ഒരേ തരക്കാരാ, നല്ലത് ചെയ്തു കൊടുത്താലൊന്നും അവര് നല്ലൊരു വർത്താനം പറയില്ല. ഇനിയിപ്പൊ എങ്ങാനും ഉപ്പും പുളിയും കൂടി പോയിട്ടുണ്ടെങ്കിൽ അതിന് കുറ്റം തന്നെ പറയുമെന്ന് പറയണ. പക്ഷെ രേവതി പറഞ്ഞു, എന്റെ ഭർത്താവ് അങ്ങനെയല്ല, നല്ലത് ചെയ്തു കൊടുത്തിട്ട് നല്ലതെന്ന് പറയുക തന്നെ ചെയ്യും, സച്ചേട്ടൻ അങ്ങനെയാന്നൊക്കെ പറയണേ. അങ്ങനെ ഒരു 100 രൂപ ബെറ്റു വെക്കുകയും ചെയ്തു. പിന്നീടാണ് രേവതി വീട്ടിലേക്ക് വന്ന ആ സ്പെഷ്യൽ ദോശ സച്ചിക്ക് വേണ്ടി ഉണ്ടാക്കണേ. അങ്ങനെ അത് കഴിച്ചു കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട് മോളെ. ഞാൻ ചില സമയത്ത് വണ്ടി ഓടിച്ചോണ്ട് പോണ സമയത്ത് ഈ തട്ടുകടയിൽ നിന്ന് എനിക്കിത് കഴിക്കാൻ കിട്ടാറുണ്ടെന്ന് പറയണേ. അപ്പോഴേക്ക് സച്ചി കഴിക്കാനായിട്ട് വന്നു. സച്ചി കഴിക്കാൻ വന്നപ്പോ സച്ചി ഫോൺ വിളിച്ചോണ്ടാ വന്നേ. അങ്ങനെ സച്ചിയുടെ പ്ലേറ്റിനകത്തേക്ക് രേവതി ദോശ എടുത്തു വെച്ചു. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, എന്താടാ സച്ചി ഇത്, കഴിക്കാൻ വന്നു കഴിയുമ്പോഴെങ്കിലും ആ ഫോണൊന്ന് താഴെ വെച്ചുകൂടെ, എപ്പം നോക്കിയാലും ഫോണും ചെവി വെച്ചോണ്ട് ഇങ്ങ് നടന്നോളും. എന്റെ അച്ഛാ ഇതൊരു പ്രധാനപ്പെട്ടൊരു കാര്യമെന്ന് പറയണം എന്നും പറഞ്ഞ് സച്ചി എന്ത് ചെയ്യണം, ആ ദോശ എടുത്ത് കൈ പിടിച്ചോണ്ട് ആ പാത്രത്തോട് കൂടിയിട്ട് ആ ഫോണും കൈ പിടിച്ച് അങ്ങോട്ട് പോവാണ്. ഈ സമയം രേവതി പറഞ്ഞു, സച്ചിയേട്ട ഇവിടെ വന്നിരുന്ന് കഴിക്കാൻ പറയണം. സച്ചി അതൊന്നും കേൾക്കണില്ല. അപ്പോഴേക്കും ചന്ദ്രമതി വന്നു. ചന്ദ്രമതി വന്നിട്ട് ഇതെന്താ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്, ദോശയുടെ കളർ എന്താ മാറിയിരിക്കണെന്ന് ചോദിക്കുക. സ്പെഷ്യൽ ദോശയാന്ന് പറയണം. ചന്ദ്രമതി എടുത്ത് കഴിച്ചു നോക്കി, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. പക്ഷെ അതങ്ങനെ അംഗീകരിച്ചു കൊടുക്കാൻ ചന്ദ്രമതിക്ക് ഒരു ബുദ്ധിമുട്ട്. ചന്ദ്രമതി പറഞ്ഞു, ആ കുഴപ്പമൊന്നുമില്ലാന്ന് പറയണ. അപ്പോഴേ രേവതിക്ക് മനസ്സിലായി സംഭവം സൂപ്പറായിട്ടുണ്ടെന്ന്. പിന്നീട് വർഷേ ശ്രീകാന്തും വന്നു. അവർക്കും ഇഷ്ടപ്പെട്ടു ഈ ദോശ. പിന്നീട് ശ്രീകാന്ത് പറഞ്ഞു, കൊള്ളാം, നല്ല സൂപ്പറായി ടേസ്റ്റ് ഉണ്ട്, നല്ല റെസിപ്പിയാന്ന് തോന്നല്ലോ, ഇതെനിക്കൊന്ന് പറഞ്ഞു തരാമെന്ന് ചോദിക്കണം. അപ്പോഴേക്കും വർഷം പറഞ്ഞു, വേണ്ട ചേച്ചി, വേണ്ട വേണ്ട, പറഞ്ഞു കൊടുക്കണ്ട, ചേച്ചി ഒരു കടയിട്, നല്ല സൂപ്പറായിട്ടത് വിജയിക്കുമെന്ന് പറയണം. ഒരു ഹോട്ടൽ തുടങ്ങുവാണെങ്കിൽ ഉറപ്പായിട്ടും നല്ല കച്ചവടം നടക്കുകയും ചെയ്യുമെന്ന് പറയണം. ഇതേ റെസിപ്പിയൊക്കെ ശ്രീകാന്തിന് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ലാന്ന് പറയണം. അപ്പോഴേക്കും രേവതി ചിരിച്ചു. പക്ഷെ സച്ചി ആണെങ്കിൽ എന്നിട്ടും നല്ലതൊന്നും പറഞ്ഞൊന്നുമില്ല. സച്ചി ഫോൺ വിളിച്ച് കഴിച്ചോണ്ടിരിക്കുക. ഇച്ചിരി കഴിയുമ്പോൾ രേവതിന്ന് വിളിച്ചു. എന്താ, കുറച്ച് ചട്നിയും കൂടെ തരാൻ പറയണേ. രേവതി ചട്നി കൊണ്ടേ കൊടുത്തു. ഇത്ര കഴിയുമ്പോൾ കുറെ വെള്ളമൊക്കെ ചോദിച്ചു. വെള്ളവും കൊണ്ടേ കൊടുത്തു. സച്ചി നല്ലത് പറയുന്നു കരുതിയിരുന്ന രേവതിക്ക് സങ്കടമായിപ്പോയി. സച്ചി ഒന്നും പറഞ്ഞില്ല. കഴിച്ചു കഴിഞ്ഞിട്ട് കൈയും കഴുകിയിട്ട് പെട്ടെന്ന് സച്ചി അങ്ങോട്ട് പോവുകയും ചെയ്തു. ശേ, കഷ്ടമായിപ്പോയി. താൻ വലിയ ബിൽഡപ്പ് ഇടുകയും ചെയ്തു. ഫ്രണ്ട്സിനോട് ബെറ്റ് വെക്കുകയും ചെയ്തു. 100 രൂപ നാണം കെട്ട് പോയല്ലോ. പുതുതായിട്ട് ദോശ ഉണ്ടാക്കി കൊടുത്തപ്പം അത് എന്തെങ്കിലും ഒരു അഭിപ്രായം പറയും, നല്ലതാണെങ്കിൽ നല്ലതാന്ന് പറയും, ചീത്തയാണെങ്കിൽ ചീത്തയാന്ന് പറയുമെന്ന് പ്രതീക്ഷിച്ചിരുന്നതാ. പക്ഷെ ഇതൊന്നും പറഞ്ഞില്ല. വല്ലാത്ത ടെൻഷനായിപ്പോയി. ബാക്കി എല്ലാവരും അഭിനന്ദിച്ചു തന്നെ. പക്ഷെ സച്ചിയേട്ടൻ മാത്രം ഒന്നും പറഞ്ഞില്ല. രേവതിക്ക് സങ്കടം അടക്കാൻ പറ്റില്ല. അതിനേക്കാളുപരി മറ്റുള്ളവരോടും ഇനി താൻ നാണം കെടൂലോ, ഇത് ചെന്ന് പറഞ്ഞു കഴിയുമ്പത്തേനും തന്റെ കൂട്ടുകാരെല്ലാം തന്നെ കളിയാക്കും എന്നൊരു ചിന്ത രേവതിയുടെ മനസ്സിലേക്ക് വരുവാണ്.
ആ സമയത്ത് ശ്രുതി കടയിലേക്ക് ചെല്ലുവാണ്. കടയിൽ ചെന്ന് കഴിഞ്ഞിട്ട് കുറച്ചു നേരം കഴിഞ്ഞപ്പോ ആദ്യം ഫോൺ ചെയ്യുവാണ്. ആദ്യം വിളിച്ചപ്പോ ആദ്യം പറഞ്ഞു, അമ്മേ അമ്മ എന്തെടുക്കുവാന്ന് ചോദിക്കാ. ഞാൻ കടയിലാന്ന് പറയണ. അല്ലമ്മേ എന്റെ ബർത്ത്ഡേ നാളെ, അമ്മ വരില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും ശ്രുതി പറഞ്ഞു, അമ്മ വരാന്ന് പറയണ, അമ്മ വരണോന്ന് പറയണ. അല്ല മോന് ഡ്രസ്സ് എടുത്തോന്ന് ചോദിക്കും. അതെനിക്കേ മുത്തശ്ശി എടുത്തരാന്ന് പറഞ്ഞാ, പക്ഷെ ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. അതെന്താ, എനിക്ക് എന്റെ അമ്മ എടുത്തന്നാ മതിന്ന് പറയണ. മുമ്പേക്ക് അമ്മ എടുത്തു കൊടുത്തിട്ട് പറയില്ലായിരുന്നോ മുത്തശ്ശി എടുത്തു തന്നാന്ന്. പക്ഷെ ഇത്തവണ അങ്ങനെയല്ല, അമ്മ എടുത്തു തന്നിട്ട് അമ്മ തന്നെ എനിക്ക് കൊണ്ടു തരണമെന്ന് പറയണ. ശരി ശരി ഞാൻ കൊണ്ടുത്തരാം, നിനക്ക് എന്ത് ഡ്രസ്സാ വേണ്ടേ? എനിക്ക് കോട്ട് സൂട്ട് മതിന്ന് പറയണം. ശരി. അല്ല പിന്നെ കേക്ക് വാങ്ങണ്ടേന്ന് ചോദിക്കും. നിനക്ക് ഇഷ്ടപ്പെട്ട ഫ്ലേവർ ഏതാന്ന് എനിക്കറിയാം, ചോക്ലേറ്റ് ഫ്ലേവറല്ലേ, അത് പോരേന്ന് ചോദിക്കാം. അത് മതി എന്നൊക്കെ പറയണം. അങ്ങനെ സന്തോഷത്തോട് വിട്ടിട്ട് ശ്രുതി ഫോൺ വിളിച്ചങ്ങോട്ട് കട്ട് ചെയ്യുമ്പോഴത്തേന് ശ്രുതി വന്നിട്ട് ചോദിച്ചു, അല്ല ആരാ ഇപ്പൊ ആരാ വിളിച്ചെന്ന് ചോദിക്കണം. പെട്ടെന്നൊരു നിമിഷം ശ്രുതി ഞെട്ടിപ്പോയി. എന്താ പറയണ്ടേ? അത് പിന്നെ എൻ്റെ ഒരു ക്ലയന്റാന്ന് പറയണേ. ക്ലയന്റോ? അവളുടെ മോന്റെ ബർത്ത്ഡേയാ, അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്നെ വിളിച്ച സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണം. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, ഷോ എനിക്കാണ് ഈയിടെ ഇതൊന്നുമില്ല, നീ ഇന്നാള് പറഞ്ഞില്ലേ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോണോന്ന്, ഇപ്പൊ എപ്പോഴും കട വീട് കട വീടെന്ന് തന്നെയാ, ഒരു എൻജോയ്മെന്റും കാര്യങ്ങളും ഇല്ല, നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ടൂറ് പോകാമെന്ന് പറയണം. ശ്രുതി പറഞ്ഞു പോകാം, സമയമുണ്ടല്ലോ എന്ന് പറയണം. അല്ല നീ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ കല്യാണം ഇങ്ങനെയൊക്കെ പറഞ്ഞ് പോകുന്നുണ്ടല്ലോ, പക്ഷെ എനിക്കാണെങ്കിൽ അങ്ങനെ ഒരു ചാൻസും കിട്ടുന്നില്ല എന്ന് പറയണം. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, അതെ ഇപ്പൊ ഞാൻ തൽക്കാലത്തേക്ക് എന്തായാലും ഒന്ന് പുറത്തു പോയിട്ട് വരട്ടെ എന്നും പറഞ്ഞിട്ട് ശ്രുതി അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് ചന്ദ്രമതി ഭാമയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ഭാമയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഓ എനിക്ക് ആ പാടെ വല്ലാത്തൊരു ബുദ്ധിമുട്ടാ ഭാമയെന്ന് പറയാ. എന്താ കാര്യം? ഓ വീട്ടിലിരുന്ന് മടുത്തു, ഒരു ജോലിയില്ല കൂലിയില്ല, എല്ലാരും ജോലിക്ക് പോന്നു, എല്ലാവരുടെയും കൈ പൈസയുണ്ട്, എൻ്റെ മാത്രം പൈസ ഇല്ലെന്ന് പറയണ. അപ്പോഴേക്കും ഭാമ പറഞ്ഞു, എടി അതിനു വേണ്ടിയല്ലേ നീ ഒരു ഡാൻസ് ക്ലാസ് തുടങ്ങിയത്? എന്റെയൊക്കെയോ ഡാൻസ് ക്ലാസ്സും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, ഒറ്റ കുട്ടികൾ പോലും വരാത്തോണ്ട് അതങ്ങനെ തന്നെ കിടക്കുക, അതും ഭാമയുടെ വീട്ടിൽ വെച്ചാണ്. ഈ സമയത്ത് ചന്ദ്രമതി പറഞ്ഞു, ഡാൻസ് ക്ലാസ് തുടങ്ങിയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, ഒറ്റ കുട്ടികളെങ്കിലും വന്നോ ഡാൻസ് പഠിക്കാനായിട്ട്, പിന്നെ എന്ത് ചെയ്യാനാന്ന് ചോദിക്കുക. എടി ഇവിടെ നമ്മൾ കുറച്ച് തന്ത്രങ്ങളൊക്കെ പ്രയോഗിക്കണമെന്ന് പറയാ. തന്ത്രങ്ങളോ? അതെ, ഒരു കാര്യം ചെയ്യാം, ആദ്യത്തെ മാസം ഫീസ് വേണ്ട, ഫ്രീ ആണെന്നും കൂടെ പറഞ്ഞു കൊടുത്താലോ? ഫ്രീ ആണോ? അതെ. എടി അപ്പം ഞാൻ വെറുതെ ഫ്രീ ആയിട്ട് പഠിപ്പിക്കണ്ടേ, എനിക്കെന്നാ തലയ്ക്ക് ഭ്രാന്തുണ്ടോന്ന് ചോദിക്കും. ചന്ദ്രേ ഇതൊക്കെ കുട്ടികളെ ആകർഷിക്കാനുള്ളൊരു പരിപാടിയില്ലേന്ന് ചോദിക്കും. ആദ്യത്തെ മാസം ഫ്രീ ആന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ കാരണന്മാര് എന്താണെങ്കിലും മാതാപിതാക്കൾ കുറെ കുട്ടികളെ അങ്ങോട്ട് കൊണ്ടുവരും, ഒരു മാസം ഫ്രീ ആയിട്ട് പഠിക്കാലോന്ന് കരുതിയിട്ട്. പിന്നെ ആ പഠിക്കുന്ന പിള്ളേരെന്തായാലും നിർത്തത്തൊന്നും ഇല്ലല്ലോ, അപ്പൊ പിന്നെ നിനക്ക് കുട്ടികളെ കിട്ടില്ലെന്ന് ചോദിക്കാം. അത് ശരിയാ, നല്ല കാര്യാ, പക്ഷെ ഒരു മാസം എടി നിനക്കെന്നാ ബുദ്ധിമുട്ട്, എന്റെ വീട്ടിൽ വെച്ചല്ലേ ഡാൻസ് ക്ലാസ് നടത്തുന്നേ, പിന്നെ നിനക്ക് കറണ്ടിന്റെയോ അങ്ങനെ ഒരു ചെലവുകളും കാര്യങ്ങളൊക്കെ വരുന്നില്ല, ഞാനല്ലേ കറണ്ട് ബില്ലും കാര്യങ്ങളൊക്കെ അടയ്ക്കുന്നേ, പിന്നെ നിനക്കെന്താ കുഴപ്പം, ഒരു മാസം ഫ്രീ ആയിട്ട് പഠിപ്പിച്ചാൽ എന്താ കുഴപ്പം എന്ന് ചോദിക്കുകയാണ്.
അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി ആലോചിച്ചു, ശരിയെന്ന് പറയാണ്. പിന്നീട് ഭാമ പറഞ്ഞു, അന്നെങ്കിൽ പിന്നെ ഒരു ഐഡിയ ഉണ്ടെന്ന് പറയണ. എന്താ? ഈ ഒരു മാസത്തെ പൈസയെ നമുക്ക് വസൂലാക്കാൻ ഒരു വഴിയുണ്ടെന്ന് പറയണ. നീ കാര്യം എന്താ വെച്ചാ പറ. ഈ വരുന്ന കുട്ടികൾക്കൊക്കെ യൂണിഫോം വേണം നമ്മൾ പറയും. യൂണിഫോമോ? അതെ, യൂണിഫോം വേണമെന്ന് പറയും. പിന്നീട് നമ്മളൊരു കളർ അങ്ങോട്ട് പറയും. അപ്പൊ കുട്ടികൾക്കൊക്കെ ആ കളറുള്ള യൂണിഫോം മേടിക്കണമല്ലോ. അപ്പൊ അവർ പുറത്ത് പോയി വാങ്ങിക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ പറയും പുറത്ത് ഭയങ്കര റേറ്റ് ആണ്, അപ്പൊ അതുകൊണ്ട് ഇവിടെ തരാം, കുറഞ്ഞ വിലയ്ക്ക് തരാന്ന് പറയും. അപ്പൊ നമ്മളിത് കൊടുക്കണ്ടേ നിൽക്കും, പിന്നെ കൊടുക്കണ്ടേ, നമ്മൾ പോയി വാങ്ങിച്ചോണ്ട് വരണമെന്ന് പറയാം. അപ്പൊ അതിനകത്ത് നമുക്ക് എന്താ ലാഭം? അതെ, നമ്മൾ കുറഞ്ഞ വിലയുള്ളത് മേടിക്കുള്ളൂ, എന്നിട്ട് അവർക്കത് ഇച്ചിരി കൂടുതൽ വിലയ്ക്ക് കൊടുക്കും. അപ്പൊ നമ്മുടെ പൈസ നമുക്ക് ഊരി കിട്ടില്ലേന്ന് ചോദിക്കാം. കൊള്ളാം കൊള്ളാം, നിന്റെ ബുദ്ധി അപാരം തന്നെയെന്ന് ഭാമയോട് ചന്ദ്ര പറയണം. പിന്നീട് ഭാമ പറഞ്ഞു, എന്നാ ശരി, ഒരു നല്ല ദിവസം നോക്കി നമുക്ക് തുടങ്ങാന്ന് പറയണം. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, നോക്കട്ടെ നല്ല ദിവസമാണോ നോക്കട്ടെ എന്ന് പറയണം. നോക്കിക്കഴിഞ്ഞപ്പോ നല്ല ദിവസമാണ്. എന്നൊരു കാര്യം ചെയ്യാം, നമുക്ക് ആദ്യം പോയി യൂണിഫോം വാങ്ങാം, ഭരതനാട്യത്തിനൊക്കെ യൂണിഫോം കിട്ടുമല്ലോ, അത് വാങ്ങിച്ചോണ്ട് വരാന്ന് പറയണം. അങ്ങനെ ചന്ദ്രയും ഭാമയും കൂടെ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ശ്രുതി എന്ത് ചെയ്യുവാണ്? ശ്രുതി നേരെ ടെക്സ്റ്റൈൽ ഷോപ്പിലേക്കാണ് പോകുന്നത്. അപ്പൊ ആദിക്ക് വേണ്ടിയിട്ട് കോട്ട് സ്യൂട്ട് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് സെലക്ട് ചെയ്യണം. അങ്ങനെ കടയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും സ്റ്റാഫ് വന്നിട്ട് എന്താ മാഡം വേണ്ടേന്ന് ചോദിക്കാം. കുട്ടികൾക്കുള്ള കോട്ട് സ്യൂട്ടും വേണമെന്ന് പറയണം. ആണോ? അങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ സെലക്ട് ചെയ്യണം. 2-3 എണ്ണം സെലക്ട് ചെയ്ത് വെച്ചു. ഏതെടുക്കണമെന്ന് കൺഫ്യൂഷനാണ്. ആദ്യക്ക് ഇഷ്ടമുള്ള ഏതാണെന്ന് അറിയില്ലല്ലോ. പിന്നീട് ആദ്യം വീഡിയോ കോൾ വിളിക്കുവാണ്. ഈ സമയം സ്റ്റാഫ് ചോദിച്ചു, അല്ല ഏതാ വേണ്ടേന്ന് ചോദിക്കുകയാണ്. അതെ, എൻ്റെ മോനെ ഞാനൊന്ന് വിളിച്ചോട്ടെ, അവൻ ഇഷ്ടപ്പെട്ട ഏതാന്ന് വെച്ചാൽ അതെടുക്കാനാന്ന് പറയണേ. പിന്നീട് പുള്ളിക്കാരനോട് നിന്ന സമയത്ത് ശ്രുതി ഫോൺ വിളിക്കുകയാണ്. ആദ്യം കോൾ എടുത്തു. എന്താമേ എന്താ വിളിച്ചേന്ന് ചോദിക്കുകയാണ്. മോനെ ഈ കളറിൽ ഏതാ വേണ്ടേന്ന് നോക്കാൻ പറയാണ്. 2-3 സ്യൂട്ട് കാണിച്ചു കൊടുത്തു. അത് എനിക്കെല്ലാം ഇഷ്ടമാണ്, ഇനി അമ്മയ്ക്ക് ഇഷ്ടമുള്ള ഏതാ വെച്ചാൽ എടുത്തോളാൻ പറയണം. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി പറഞ്ഞു, ഈ ബ്ലൂ എടുത്തോളാൻ പറയാണ്. അങ്ങനെ അതങ്ങോട്ട് പറഞ്ഞിട്ട് ശ്രുതി അവിടെ അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ചന്ദ്രമതിയും ഭാമയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ ചന്ദ്രമതിയും ഭാമയൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല, ആദ്യം ശ്രുതിയെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവരെന്ത് ചെയ്യുകയാണ്, അവര് വന്നിട്ട് ഈ ഭരതനാട്യത്തിന്റെ കോസ്റ്റ്യൂം എടുക്കാനായിട്ട് അങ്ങോട്ട് പോയി. അങ്ങനെ ഭരതനാട്യത്തിന്റെ കോസ്റ്റ്യൂമൊക്കെ എടുത്തു. ഏറ്റവും വില കുറഞ്ഞതാണ് എടുത്തത്. ചന്ദ്രമതി പറഞ്ഞു അത് മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് മേടിച്ചിട്ട് ബില്ല് പേ ചെയ്യാൻ അങ്ങോട്ട് വരുന്ന സമയത്താണ് ശ്രുതി അങ്ങോട്ട് വരുന്നുണ്ടേ. ശ്രുതിനെ കണ്ടുകഴിഞ്ഞപ്പത്തിനും ഭാമ പറഞ്ഞു, ഇതേ ശ്രുതി അല്ലേന്ന് ചോദിക്കണം. അതേലോന്ന് പറയാ. അവളെന്താ ഇവിടെ എന്നൊക്കെ ചോദിച്ചോണ്ട് ശ്രുതിയുടെ അടുത്തേക്ക് വന്നിട്ട് ചന്ദ്ര ചോദിച്ചു, എന്താ മോളെ നീ എന്താ ഇവിടെന്ന് ചോദിക്കാം. അത് പിന്നെ എൻ്റെ ഒരു ക്ലയന്റിന് ഡ്രസ്സ് എടുക്കാനായിട്ട്. ആഹാ കൊള്ളാലോ, അല്ല അമ്മ എന്താ ഇവിടെയെന്ന് ചോദിക്കണം. ഞാനേ ഭരതനാട്യത്തിനെ കുറിച്ച് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നാന്ന് പറയണം. ഓ അങ്ങനെയാണല്ലേ. അപ്പോഴേക്ക് ശ്രുതിയുടെ അടുത്തേക്ക് വന്നിട്ട് സ്റ്റാഫ് പറഞ്ഞു, ഇതാ മാഡം ബില്ല് ചെയ്താളം പറയണം, മോനുള്ള ഡ്രസ്സാന്ന് പറയണം. അപ്പോഴേക്കും ചന്ദ്ര ചോദിച്ചു, മോനുള്ള ഡ്രസ്സോ? താൻ എന്താടേ പറഞ്ഞെന്ന് ചോദിക്കുക. അല്ല, മാഡത്തിന്റെ മോനുള്ളതാ. എടോ ഇതെന്റെ മരുമോളാ, ഇവളുടെ കല്യാണം കഴിഞ്ഞെങ്കിലും ഇവർക്ക് കുട്ടികളില്ലാന്ന് പറയണേ. കുട്ടികളില്ലല്ലോ, ഇല്ലേ, മോനുള്ള ഡ്രസ്സാന്നാണല്ലോ പറഞ്ഞേന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശ്രുതി ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥ ഞെട്ടി തിരിച്ചേക്കുക. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പെട്ടെന്ന് മനസ്സിലായി. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, അല്ല അത് പിന്നെ എൻ്റെ ഒരു ക്ലയന്റിന്റെ മോനാന്ന് പറയണം, അതിനുള്ള ബർത്ത്ഡേ ഫംഗ്ഷൻ ആന്ന് പറയണം. ഇത് കേട്ടപ്പോ ചന്ദ്രൻ ചോദിച്ചു, അതിന് നീ എന്തിനാ എടുക്കണേന്ന് ചോദിക്കാം. അത് പിന്നെ നാളെ ഒരുക്കം തുടങ്ങിയിട്ടുള്ള ഫുൾ പാക്കേജ് ഞാനാണ്, അപ്പൊ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ സെലക്ട് ചെയ്യണമെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പൈസയൊക്കെ അവർ തരും, അതുകൊണ്ട് ഞാൻ ഡ്രസ്സ് വാങ്ങിയെന്ന് പറയാണ്. ചന്ദ്രമതി ഒന്ന് ഇരുത്തി നോക്കി ശ്രുതിയെ. ശ്രുതിക്കാണ് വല്ലാത്തൊരു വിമിഷ്ടമായിപ്പോയി, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ശ്രുതിക്ക് മനസ്സിലായി തന്റെ കള്ളത്തരങ്ങളൊക്കെ പൊളിയുന്നു. പിന്നീട് മാനേജർ പറഞ്ഞു, അതെ 10,000 രൂപയെന്ന് പറയണം. ഡ്രസ്സ് കോട്ട് സൂട്ടൊക്കെ എല്ലാം കൂടെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേനും 10,000 രൂപയെ. അപ്പോഴേക്കും ചന്ദ്രമതി ചോദിച്ചു, 10,000 രൂപയോ? ഇത്രയും വില കൂടി ഡ്രസ്സാണോ അവര് ഉപയോഗിക്കണമെന്ന് ചോദിക്കാം. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, അവരൊക്കെ വലിയ വലിയ ആൾക്കാരല്ലേ, അവർക്ക് ഈ പൈസ ഒന്നും ഒന്നുമല്ല, എനിക്ക് ഈ പൈസ തിരികെ തരൂന്ന് പറയാ. എന്നാലും ഈ 10,000 രൂപയ്ക്ക് ഒരു കോട്ട് സൂട്ട് മേടിക്കാനുള്ള ക്ലയന്റ് ഏതാ എന്നൊക്കെ ചോദിക്കുകയാണ്. പെട്ടു ശ്രുതി, എങ്ങാനിതാ എന്താ ഏതാന്നാ പറയണേ, ഒന്നും അറിയത്തില്ല. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, അത് പിന്നെ ആന്റി കുഴപ്പമൊന്നുമില്ല, അവര് പൈസയൊക്കെ തരുന്നവരാന്ന് പറയണേ. പിന്നീട് ശ്രുതി ചന്ദ്രമതിയെ മണിയടിക്കാനായിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ആന്റിയുടെ എത്ര രൂപയാന്ന് ചോദിക്കാം. 6,000 രൂപയെ. ആ 6,000 രൂപ ഞാൻ കൊടുത്തോളാന്ന് പറയണം. അപ്പോഴേക്കും ഭാമ പറഞ്ഞു, അയ്യോ അതെന്തിനാ മോള് കൊടുക്കണ, ആ ചന്ദ്രമതി കൊടുക്കില്ലെന്ന് ചോദിക്കാം. ചന്ദ്രമതി പറഞ്ഞു, അവള് കൊടുക്കട്ടെ, അവളുടെ ഇഷ്ടം കൊണ്ടല്ലേ, അവളും കൂടെ കൊടുത്തോട്ടെ എന്ന് പറയണം. ശ്രുതിക്ക് വേറെ നിവൃത്തിയില്ലാത്തോണ്ടാ ശ്രുതി അങ്ങനെ ചെയ്യുന്നേ. അങ്ങനെ 6,000 രൂപ ചന്ദ്രമതിയുടെ കൊടുക്കണം. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, ഷോ ഞാനൊരു കർട്ടൻ അവിടെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതെടുക്കാൻ മറന്നുപോയെന്ന് പറയണം. ഭാമ പറഞ്ഞു, അതിന് വില കൂടാനാന്ന് പറഞ്ഞ് നീ അല്ലേടി നോക്കായിരുന്നെന്ന് ചോദിക്കണം. അത് മുമ്പേ, പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, ശ്രുതി വന്നിട്ടുണ്ടല്ലോ, ശ്രുതി പൈസ കൊടുത്തോളൂ എന്ന് പറയണം. അങ്ങനെ ചന്ദ്രമതി പോയി അതൊക്കെ വാങ്ങിച്ചോണ്ട് വന്നു. ശ്രുതിക്കാണ് ആകെപ്പാടെ വല്ലാത്ത ടെൻഷനായിപ്പോയി, എന്ത് ചെയ്യാനാന്ന് പറ, കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോഴേക്കും ഭാമ പറഞ്ഞു, എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടെന്ന് പറയണം. ചന്ദ്രമതി പറഞ്ഞു, അതിനെന്താ, നമുക്ക് പുറത്തു പോയി കഴിക്കാം, ആ വലിയ ഹോട്ടലിലെ അവിടെ പോയി കഴിക്കാന്ന് പറയണം. പിന്നീട് ശ്രുതിയോട് പറഞ്ഞു, മോളെ നമുക്ക് കഴിക്കാൻ പോയാലും നിൽക്കാം, എനിക്ക് വിശപ്പില്ലാണ്ടി വേണ്ടാന്ന് പറയാ. അത് പറഞ്ഞാൽ എങ്ങനെയാ ശരിയാന്നേ, ദേ മോള് വേണം ഞങ്ങൾക്ക് വാങ്ങിച്ചു തരാനെന്നൊക്കെ പറയണം. ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ശ്രുതിക്ക് മനസ്സിലായി തന്റെ ചീട്ട് കീറൂന്ന്. ഇവരെ കൊണ്ട് ഹോട്ടലിൽ കയറിയിട്ടുണ്ടെങ്കിൽ എന്താവും എങ്ങനെയാന്ന് അറിയത്തില്ലാതെ ശ്രുതി ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. ആ സമയത്ത് രേവതി എന്ത് ചെയ്യണം, തന്റെ കൂട്ടുകാരി ചേച്ചിമാരുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അതിനുശേഷം സച്ചി പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയാണ്. സച്ചി നല്ലതൊന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞപ്പോ തന്നെ അവരെല്ലാം കളിയാക്കി ചിരിച്ചു. ഞങ്ങൾ അപ്പോഴേ പറഞ്ഞല്ലേ, കല്യാണം കഴിഞ്ഞ ആദ്യ നാളുകളിലൊക്കെ എല്ലാവരും ഇങ്ങനെ പുഴുത്തി പറയും, പിന്നീട് കുറച്ചാൾ കഴിയുമ്പത്തേനും അവർക്ക് നമ്മളൊരു വിലയില്ലാതാവും. പിന്നെ പറയാൻ വേണ്ട.
നമ്മൾ എന്ത് ചെയ്താലും കുറ്റമൊക്കെ ആയിരിക്കും എന്ന് പറയാം. പക്ഷെ രേവതിക്കാണ് ഭയങ്കര വിഷമമായിപ്പോയി. രേവതി പറഞ്ഞു, അത് പിന്നെ അങ്ങനെയൊന്നുമല്ല സച്ചിയേട്ടൻ, സച്ചിയേട്ടൻ ഫോൺ വിളിച്ചോണ്ടിരുന്നോണ്ടാന്ന് പറയാം. പിന്നെ അതൊന്നുമല്ല, എത്ര വലിയ ഫോൺ വിളിയാണെങ്കിലും കഴിക്കുന്ന ആഹാരം നല്ലതാണെങ്കിൽ ആരും പുകഴ്ത്താൻ വേണ്ടി മറക്കില്ല. പിന്നെ ഇവിടെ ഇപ്പൊ എന്താ സംഭവിച്ചെന്ന് പറഞ്ഞാൽ സച്ചി അതൊന്നും ചിന്തിച്ചു പോലും ഇല്ലാന്ന് പറയണം. പക്ഷെ രേവതിക്ക് അവരുടെ മുന്നിൽ പിടിച്ചിരിക്കാൻ പറ്റിയില്ല. അവസാനം രേവതി ആ ബെറ്റ് വെച്ച് 100 രൂപയും കൊടുത്തിട്ട് തിരികെ നടക്കുകയാണ്. രേവതിയുടെ മനസ്സിൽ നിറയും സച്ചി തന്നെ പുകഴ്ത്താത്തോണ്ട വിഷമ, തന്റെ 100 രൂപയും പോയി വിഷമത്തോടുകൂടി വീട്ടിലേക്ക് വരുന്നേ. അങ്ങനെ വീട്ടിലേക്ക് വന്നിട്ട് രേവതി വീട്ടിലെ ജോലികളൊക്കെ ചെയ്യണം. അപ്പോഴേക്കും സച്ചി അങ്ങോട്ടേക്ക് വന്നു. സച്ചി വന്നിട്ട് രേവതിയെ വിളിക്കുകയാണ്. രേവതി അങ്ങോട്ട് ഇറങ്ങിച്ചെന്ന് എന്താന്ന് ചോദിക്കുകയാണ്. ദേ നിനക്ക് വേണ്ടി ഞാൻ എന്താ സ്പെഷ്യലായിട്ട് കൊണ്ടുവന്നേക്കുന്നതെന്ന് ചോദിക്കുകയാണ്. എന്ത്? ഞാൻ കൊണ്ടുവന്നിട്ടുള്ള കാര്യം നീ നോക്കാൻ പറയണം. ഓ എന്താന്ന് വെച്ചാൽ എടുക്കാൻ പറയണം. അങ്ങനെ സച്ചി അതിനകത്തൊരു പട്ടുസാരി ഇങ്ങ് എടുക്കുകയാണ്. രേവതി നോക്കി. എന്നിട്ട് രേവതി ഒന്ന് മൈൻഡ് ചെയ്ത് അങ്ങോട്ട് കയറി പോവാണ്. പെട്ടെന്ന് സച്ചി ചോദിച്ചു, ഇതെന്താ രേവതി നിനക്കിത് കണ്ടിട്ടൊരു മൈൻഡും ഇല്ലാത്ത, നീ എന്താ പെട്ടെന്ന് കയറി പോണേന്ന് ചോദിക്കുക. ഞാൻ കണ്ടല്ലോ അത് പോരേന്ന് ചോദിക്കണം. നിനക്കിതെന്താ എന്ത് പറ്റിയെന്നൊക്കെ സച്ചി ചോദിക്കണം. അപ്പോഴേക്കും രേവതി പറഞ്ഞു, എനിക്ക് എന്ത് പറ്റാനായിട്ടാ, അപ്പൊ ഞാൻ എന്ന് നോക്കിയിട്ട് നല്ലതാണോ അല്ലയോ എന്ന് പറയണല്ലേ. അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കി തന്നിട്ടുണ്ടെങ്കിൽ അത് നല്ലതാണോ മോശമാണെന്ന് പറയാനുള്ള ബാധ്യത സച്ചേട്ടനില്ലേന്ന് ചോദിക്കുക. ഉണ്ട്. എന്നിട്ട് സച്ചേട്ടൻ എന്നോട് പറഞ്ഞായിരുന്നോ? എന്ത്? അല്ല ആ ദോശ നല്ലതാന്നുള്ള കാര്യം. ഓ അപ്പൊ അതാണ് ആ കാര്യം. അതെ ഞാൻ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയ ദോശയായിരുന്നു, അത് കാരണം എല്ലാവരുടെ മുന്നിൽ ഞാൻ നാണം കിട്ടുമെന്ന് പറയണേ. അതെന്താ? എന്റെ ഫ്രണ്ട്സിനെയൊക്കെ മുന്നിൽ ഞങ്ങൾ ബെറ്റ് വെച്ചായിരുന്നു അങ്ങോട്ടേക്ക് വന്നേന്ന് പറയണം. പക്ഷെ സച്ചിയാണ് എന്നെ നാണം കെടുത്തിന്ന് പറയണം. സച്ചിക്കും ഭയങ്കര വിഷമമായി. സച്ചി പറഞ്ഞു, അത് പിന്നെ ഞാൻ അങ്ങനെയൊന്നും ഓർത്തല്ല രേവതി എന്ന് പറയാ. വേണ്ട ഇനി കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണം. പിന്നീട് സച്ചി ചോദിച്ചു, അല്ല ഞാൻ എടുത്തോണ്ടത് സാരി നിനക്ക് ഇഷ്ടപ്പെട്ടോ? അതെന്താന്ന് വെച്ചാ പറ. രേവതി ഒന്നും മിണ്ടാതെ സാരി എടുത്ത് അകത്തേക്ക് പോയി. സച്ചിക്കാണ് ആകെപ്പാടെ ടെൻഷൻ, ദൈവമേ ഇനി അവൾക്ക് ഇഷ്ടപ്പെട്ട് കാണത്തില്ലേ, അതാണ് അവളിങ്ങനെയൊന്നും പറയാത്തെ. ആകെപ്പാടെ വിഷമിച്ചിരിക്കുകയാണ് സച്ചി. പിന്നീട് സച്ചി കുറച്ചു നേരം കഴിഞ്ഞും പറഞ്ഞു, ദേ രേവതി നീ വരുന്നുണ്ടോ? മുറിയിൽ നിന്ന് ഇറങ്ങി വന്നില്ലെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ പോകുമെന്ന് പറയണം. അപ്പോഴേക്കും രേവതി കതക് തുറന്ന് ഇറങ്ങി വരുക. നോക്കിക്കഴിഞ്ഞപ്പത്തേനും താൻ വാങ്ങിക്കൊടുത്ത സാരിയൊക്കെ കൊടുത്ത് അതിസുന്ദരിയായിട്ട് രേവതി നിൽക്കുന്നു. ആ കാഴ്ച കണ്ടപ്പത്തേനും സച്ചിക്കും ഭയങ്കര സന്തോഷമായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.